Alungal mobile and golf Bazar, Karulai, Nilambur road, Pookkottumpadam.
പുകയില വിരുദ്ധ വിദ്യാലയം ക്യാമ്പയിന്റെ ഭാഗമായി പോരൂർ പഞ്ചായത്തിൽ ആരോഗ്യവകുപ്പും എക്സൈസും പരിശോധന നടത്തി. അഞ്ചോളം സ്ഥാപനങ്ങളിൽ നിന്നായി നിരവധി പുകയില ഉൽപ്പന്നങ്ങൾ പിടിച്ചെടുത്തു. വിദ്യാലയങ്ങളുടെ നൂറ് വാര അകലെയുള്ള കടകളിലാണ് പരിശോധന നടത്തിയത്. പരിശോധനയിൽ നിരവധി പുകയില ഉൽപ്പന്നങ്ങൾ പിടിച്ചെടുക്കുകയും ഫൈൻ ഈടാക്കുകയും ചെയ്തിട്ടുണ്ട് എന്നും വരും ദിവസങ്ങളിൽ പരിശോധന തുടരുമെന്നും കാളികാവ് range assistant excise inspector P K Prashanth പറഞ്ഞു.
ഇന്ന് നമ്മുടെ സ്കൂൾ പരിസരങ്ങൾ പുകയില മുക്തമായി പ്രഖ്യാപിക്കുന്നതിന്റെ ഭാഗമായി പോരൂർ പി എച്ച് സിയിലെ ഹെൽത്ത് വിഭാഗം എച്ച് ഐ ശ്രീ എൽദോ സാറും പാർട്ടിയുമായി ചേർന്ന് കാളികാവ് എക്സൈസ് റേഞ്ച് ഓഫീസിലെ പ്രശാന്ത്, എ ഐ, സിവിൽ എക്സൈസ് ഓഫീസറായ വിപിൻ എന്നിവർ നിരവധി റെയ്ഡുകൾ നടത്തുകയും സ്കൂൾ പരിസരങ്ങൾ പരിശോധിക്കുകയും പുകയില ഉൽപ്പന്നങ്ങൾ കണ്ടെത്തിയത് പിടിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന് ഫൈൻ ഈടാക്കിയിട്ടുണ്ട്. വരും ദിവസങ്ങളിലും റെയ്ഡ് ആവർത്തിക്കുന്നതാണ്.
പോരൂർ പഞ്ചായത്തിലെ എല്ലാ വിദ്യാലയങ്ങളും പുകയില രഹിത വിദ്യാലയങ്ങളായി പ്രഖ്യാപിക്കുന്നതിന്റെ ഭാഗമായി ഇന്ന് പോരൂർ പഞ്ചായത്തിന്റെ എല്ലാ വിദ്യാലയങ്ങളുടെ ചുറ്റുപാടും നൂറ് വാര അകലത്തിലുള്ള എല്ലാ കടകളിലും പുകയില ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായി കാളികാവ് എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റും പോരൂർ ആരോഗ്യ വകുപ്പും പോരൂർ പഞ്ചായത്തും പഞ്ചായത്ത് ഭരണസമിതിയും വിവിധ ഉദ്യോഗസ്ഥരെല്ലാവരും കൂടി ചേർന്ന് ഇൻസ്പെക്ഷൻ നടത്തുകയുണ്ടായി.
പോരൂർ പഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ, ആരോഗ്യ standing committee chairman V Muhammad Rashid, medical officer doctor Fuhad, civil excise officer Bibin, health inspector P Eldho, junior health ഇൻസ്പെക്ടർമാരായ T Jafar, Anil തുടങ്ങിയവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. K L seventy one news, Wandoor.